നമസ്കാരം. ഇന്ന് ഭഗവാൻ നിങ്ങൾക്ക് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഇന്നൊരു സ്പെഷ്യലായിട്ട് എടുത്ത കാർഡാണ്. കുറച്ച് കാർഡ്സേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള മെസ്സേജസ് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് ഓരോരോ കാർഡ്സായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് കാർഡ് ഇവിടെ കിട്ടിയിരിക്കുന്ന ബ്ലെസ്സിങ്സ് ആണ്. ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ പരിശ്രമവും ഭഗവാൻ കാണുന്നുണ്ട്. അതിനെല്ലാമുള്ള അനുഗ്രഹം ഭഗവാൻ നിങ്ങൾക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളോട് ആ അനുഗ്രഹം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഭഗവാൻ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റിലുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഒന്ന് വീക്ഷിക്കുക. ഭഗവാൻ ഇവിടെ നിങ്ങളോട്ട് അനുഗ്രഹം അയച്ചു കഴിഞ്ഞു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അടുത്തത് let go of false ego ആണ്. നിങ്ങളിലുള്ള ഗർവ്, അതുപോലെ നിയന്ത്രണ മനോഭാവം, അതുപോലെ ഉൾവലിഞ്ഞ ചിന്താഗതികൾ അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതി, ഇതെല്ലാം നിങ്ങളിപ്പോൾ മാറ്റുക എന്ന് പറയുന്നുണ്ട്. കാരണം ഇതൊരു മെൻ്റൽ ബ്ലോക്കേജായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തതിൻ്റെ ഒരു ബ്ലോക്കേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാൾസ് ഈഗോ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റാത്തതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ എളിമ ഉള്ളവരായിട്ട് നിലകൊള്ളുക, ഗ്രൗണ്ടഡ് ആവുക. അത് ഭഗവാന്റെ സ്നേഹവും കാരുണ്യവും ലഭിക്കുന്നതിന് കാരണമാകുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഈഗോയും പ്രൈഡും എല്ലാം കളയുമ്പോഴേക്കും നിങ്ങൾക്ക് സമാധാനവും അതുപോലെ തന്നെ സന്തോഷവും ലഭ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത കാർഡ് എറ്റേണൽ ബോണ്ടാണ്. നിങ്ങളുടെ സോള് ഭഗവാനുമായി ശാശ്വതമായി കണക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ ആ ബോണ്ടിനെ തകർക്കുന്നതല്ല, അത്രയേറെ പവർഫുള്ളായിട്ടുള്ളൊരു ആത്മബന്ധം തന്നെയാണ് നിങ്ങൾക്ക് ഭഗവാനുമായിട്ടുള്ളത് എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. ജീവിതത്തിലെ നഷ്ടപ്പെടലുകളും അതുപോലെ തന്നെ പല കാര്യങ്ങളിലുമുള്ള അവസാനങ്ങളും എല്ലാം നിങ്ങളെ ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ എടുത്ത് പറയുന്നുണ്ട്. അടുത്തത് ഗീതാ കാർഡിലെ റാരിറ്റി ഓഫ് പെർഫെക്ഷൻ ആണ്. ഇതിൽ ഭഗവാൻ പറയുന്നത് ഈ ഭൗതികമായ ലോകത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിലും ഒരു പൂർണ്ണത കൊണ്ടുവരാൻ കഴിയുന്നത് വളരെ വിരളമായിട്ടുള്ളൊരു കാര്യമാണ്.
ബാഹ്യമായ പൂർണ്ണതയിൽ നിങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്യാതെ ഭഗവാന്റെ സ്നേഹത്തിനെയും അതുപോലെ തന്നെ ഭഗവാനുമായിട്ടുള്ള നിങ്ങളുടെ ആത്മബന്ധത്തിൻ്റെ പൂർണ്ണതയും മനസ്സിലാക്കി ജീവിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ വലിയ മെസ്സേജാണ് ഭഗവാൻ ഇന്ന് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ബോണ്ടിങ് ഉണ്ട്. എറ്റേണൽ ബോണ്ടിങ് എന്ന് പറയുമ്പോഴേക്കും അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളുടെ ഈഗോ, നിങ്ങളുടെ ക്യാരക്ടർ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊന്ന് മാറ്റിയാൽ മാത്രം മതി. പിന്നെ ഭഗവാനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങളുമായിട്ട് അത്രയേറെ ആത്മബന്ധം ഉള്ളത് ആണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഭഗവാന്റെ പ്രസൻസ് നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അത് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. അതുപോലെ ആ ബോണ്ട് ശാശ്വതമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. ഭഗവാനിൽ നിന്ന് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. ആ ബോണ്ട് നിങ്ങളെ വിശ്വസിച്ച് ബാഹ്യമായ കാര്യങ്ങളിലോട്ട് പൂർണ്ണതയ്ക്ക് അന്വേഷിച്ച് പോകാതെ അവനവനിൽ തന്നെ നിലകൊള്ളുന്ന ഭഗവാനിൽ പൂർണ്ണത കണ്ടെത്താനാണ് ഭഗവാൻ ഇവിടെ ഇന്ന് നിങ്ങൾക്കായി തന്ന മെസ്സേജ്. അപ്പോൾ നിങ്ങൾ ഈ മെസ്സേജസൊക്കെ സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.